ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കുറച്ച് ദിവസങ്ങളായി വീഡിയോസൊക്കെ എടുത്തിട്ടും എഡിറ്റ് ചെയ്തിട്ടുമൊക്കെ, കാരണം മോൾക്ക് പരീക്ഷ നടക്കുന്നതുകൊണ്ട് ഒന്നും നടക്കുന്നില്ല. അപ്പം ഇപ്പം ഇപ്പോഴത്തെ വിശേഷം ആനുവൽ ഡേ എക്സാമാണ്. അപ്പം ഒരു എക്സാം കഴിഞ്ഞു, ഇനി അടുത്ത എക്സാമിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ചാച്ചനും മോളും കൂടി ഇരുന്ന് പഠിക്കുകയാണ് കേട്ടോ. അപ്പം പ്രാർത്ഥന എന്നാണ് മോളുടെ സ്കൂളിലത്തെ പേര്. അപ്പോൾ പ്രാർത്ഥന വി സുബീഷും ലിയാൻഡ്രയുമായിട്ടാണ് ഇവർ രണ്ടുപേരും ഇപ്പോൾ ഇരിക്കുന്നത്. പഠിക്കാനിരിക്കുമ്പം പ്രാർത്ഥനയായും ലിയാൻഡ്രയുമാണ് ഇവർ രണ്ടുപേരും കേട്ടോ. അപ്പം ലിയാൻഡ്ര എന്ന് വെച്ചാൽ മോളുടെ ബെസ്റ്റ് ഫ്രണ്ടിൽ ഒരാളാണ്. അപ്പം ലിയാൻഡ്ര അനൂപ്. അപ്പം ചാച്ചുവിനെ ഇപ്പം ലിയാൻഡ്ര അനൂപ് ആക്കിയിരിക്കുകയാണ്. അപ്പം എല്ലാ മക്കളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? പഠിക്കാനിരിക്കുമ്പം അച്ഛനെയും അമ്മയും അവരുടെ കൂട്ടുകാരായിട്ടൊക്കെ ഇരുത്തി പഠിപ്പിക്കാറുണ്ടോ, പഠിക്കാറുണ്ടോ? അപ്പം തനിക്കുട്ടൻ ഇങ്ങനെയാണ് കേട്ടോ. പഠിക്കാനിരിക്കുന്ന സമയത്തെല്ലാം ആരെങ്കിലും ഒരാളിങ്ങനെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കണം. ഇപ്പം ഇവിടെ ചാച്ചനും മോളും കൂടെയുള്ള പഠിത്തവും അതിൻ്റെ വികൃതികളൊക്കെ നടക്കുകയാണ്. എക്സാം ആണെന്നുള്ളൊരിതൊന്നുമില്ല, അതിൻ്റെ കൂട്ടത്തിൽ കളിയും ചിരിയൊക്കെ ആയിട്ടാണ്. അപ്പം പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ പരീക്ഷയൊക്കെ ആയതുകൊണ്ട് മറ്റു വീഡിയോസൊന്നും എടുക്കാൻ പറ്റുന്നൊരു സമയമല്ല. അപ്പോൾ അവളുടെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ കുറേ നടക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.